Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാൽനയാണ് കേട്ടോ. ഹോട്ടലുകളിലും തട്ടുകടകളിലും ഒക്കെ നമുക്ക് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കിട്ടുന്ന പ്ലെയിൻ സാൽനയാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് വളരെ രുചികരമായി തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ സവാള, ഒരു തക്കാളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരപ്പിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മൂന്നാല് കാഷ്നട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല ഫൈനായിട്ട് അരക്കുവാണ് കേട്ടോ വേണ്ടത്. ഈ കാഷ്നട്ട് ഇടുമ്പോഴേക്കും നമ്മുടെ സാലിനയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യം തന്നെ സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാവേ. പിന്നീട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിക്ക് നല്ല ഫ്ലേവർ കിട്ടാനായിട്ടാണ് കേട്ടോ ഈ ഒരു പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞ സവാളയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എത്ര ചെറുതായി അരിയാവോ അത്രയും ചെറുതായി വേണം കേട്ടോ നമ്മൾ സവാള അരിഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ അത് നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാവേ. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. അങ്ങനെ ദേ നമ്മൾ സവാളയൊക്കെ കുറച്ചൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും കേട്ടോ. ഇത് ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് പാകമാവുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ട് നന്നായി വഴറ്റി കൊടുക്കാവേ. തക്കാളി ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടുവേ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ നമ്മൾ അര ടീസ്പൂണോളം ഗരം മസാലയും ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു കറിക്ക് നല്ല എക്സാക്ട് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ മാത്രം മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കാവേ. പൊടികൾ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറിയ ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചേറെ വെള്ളം തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് കുറുകി വരണത് വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു ടൈമിൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ നമ്മൾ കറി നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു കറി കിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മൾ കുറച്ച് സമയം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തന്നെ നമ്മൾ ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അല്പം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കറി നല്ല കുറുകി വരുന്നുണ്ട്. ഇത്രയും മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയ പ്ലെയിൻ സാൽന ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഏത് പലഹാരത്തിൻ്റെ കൂടെയും ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ അപ്പത്തിൻ്റെയോ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കോംബോയാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.